ഗാസ വെടിനിർത്തൽ കരാർ നടപ്പിലാക്കിയെങ്കിലും നിലപാട് തിരുത്തിയിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഹമാസ് മോചിപ്പിക്കുന്ന ബന്ദികളുടെ പേര് വിവരങ്ങൾ പുറത്തുവിടാതെ കരാറുമായി മുന്നോട്ടു പോകാൻ തങ്ങൾക്ക് സാധിക്കില്ലെന്ന് നെതന്യാഹു പറഞ്ഞു. ആവശ്യമെങ്കിൽ യുദ്ധം പുനരാരംഭിക്കാനുള്ള അവകാശം ഇസ്രായേലിനുണ്ടെന്നും എല്ലാ ബന്ദികളെയും ഇസ്രായേലിലേക്ക് തിരികെ കൊണ്ടുവരുമെന്ന് ഉറപ്പാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കരാർ പ്രകാരം മോചിപ്പിക്കുന്ന ബന്ദികളുടെ ലിസ്റ്റ് ലഭിക്കുന്നതുവരെ കരാറുമായി മുന്നോട്ടു പോകാൻ സാധിക്കില്ല. കരാർ ലംഘനം ഒരു തരത്തിലും അനുവദിക്കില്ല. ഇതിൽ ഹമാസിന് മാത്രമാണ് ഉത്തരവാദിത്തമെന്നും നെതന്യാഹു പറഞ്ഞു. അമേരിക്കയുടെ പിന്തുണയോടെ ഗാസയിൽ യുദ്ധം ആവശ്യമെങ്കിൽ തുടരാനുള്ള അധികാരം ഞങ്ങൾക്കുണ്ട്. യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇസ്രായേൽ മധ്യേഷ്യയുടെ മുഖച്ഛായ തന്നെ മാറ്റിയിട്ടുണ്ടെന്നും നെതന്യാഹു പറഞ്ഞു. ബന്ദികളായ ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരിൽ തൊണ്ണൂറ്റിനാല് പേർ ഇപ്പോഴും ഗാസയിലാണ്. ഇതിൽ മുപ്പത്തിനാല് പേർ മരിച്ചെന്നാണ് ഇസ്രായേൽ പറയുന്നത്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ക്യാബിനറ്റ് വെടിനിർത്തൽ കരാറിന് അംഗീകാരം നൽകിയിരുന്നു. ക്യാബിനറ്റിലെ ഭൂരിപക്ഷവും വെടിനിർത്തലിന് അനുകൂലമായി നിലപാടെടുത്തു. അതേസമയം കരാർ നിലവിൽ വരാൻ മണിക്കൂറുകൾക്ക് മുമ്പാണ് തന്റെ നിലപാടിൽ നെതന്യാഹു മാറ്റമറിയിച്ചത്. കഴിഞ്ഞ പതിനഞ്ച് മാസമായി നടക്കുന്ന വെടിവെപ്പിന് അവസാനം കാണാൻ ഖത്തർ, ഈജിപ്ത്, യു എസ് എന്നീ രാജ്യങ്ങൾ ശക്തമായി ഇടപെട്ടിരുന്നു. ബന്ദികളുടെ മോചനം, സൈന്യത്തിന്റെ പിന്മാറ്റം എല്ലാം കരാറിൽ ഉൾപ്പെടുന്നു. നാൽപ്പത്തിരണ്ട് ദിവസത്തെ വെടിനിർത്തൽ കരാർ പ്രകാരം ഗാസയിൽ ബന്ദികളാക്കി മുപ്പത്തി മൂന്ന് പേരെ മോചിപ്പിക്കുമെന്ന് ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman bin Jassim Al Thani വ്യക്തമാക്കിയിരുന്നു. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ ഹമാസ് നടത്തിയ പേജർ ബോംബ് ആക്രമണത്തിന് പിന്നാലെയാണ് ഗാസയിൽ ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചത്. ഹമാസ് നടത്തിയ ആക്രമണത്തിൽ അന്ന് ആയിരത്തി ഇരുന്നൂറോളം പേരാണ് കൊല്ലപ്പെട്ടത്. ഇരുന്നൂറ്റി അൻപത് പേരെ ഹമാസ് തട്ടിക്കൊണ്ടുപോയിരുന്നു. അതേസമയം ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നാൽപ്പത്തിയാറായിരത്തോളം പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്.